വേദിയിലും സദസ്സിലിരിക്കുന്ന ബഹുമാന്യരെ, മഹാനായ സാറിനോടൊപ്പം പതിനെട്ട് വർഷക്കാലം ഒന്നിച്ച് ജോലി ചെയ്തു എന്നല്ലോ, ഞാൻ ജോലി ചെയ്തു എന്നല്ലോ, ഒന്നിച്ച് കഴിയാനുള്ളൊരു ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. എന്നിട്ടും എനിക്ക് ഒരുപാട് ഓർമ്മകളുണ്ട്. എന്നിട്ടും എന്നെ എം ഹസൻ സാറ് സാറിനെക്കുറിച്ച് രണ്ട് വാക്ക് വിളി പറ വിളിക്കാൻ പറയണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സാർ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്കങ്ങനെ സാറിനെക്കുറിച്ച് പറയാനുള്ള ഒരു ഇതില്ല എന്ന് പറഞ്ഞു. സാറ് പറഞ്ഞു അതല്ല, പതിനെട്ട് വർഷക്കാലം ശ്രീകുമാർ ജോലി ചെയ്തു, ആ ഒരു കാര്യം അതിലെന്തെങ്കിലും ഒരു കാര്യം ഇവിടെ വന്ന് പറയണം, ഒരു അനുസ്മരണം നടത്തണം എന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞു, സാർ അതിൽ നിന്ന് ഒഴിവാക്കണം, അത് പോരാ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ വന്ന് ഈ രണ്ട് വാക്ക് പറയുകയാണ്. ആദ്യമായിട്ട് സാറിനോടൊപ്പമുള്ള ഒരു ഓർമ്മയെന്ന് പറഞ്ഞാൽ, സാർ ഒരു ദിവസം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പോലും കൂടെ ആ വണ്ടിയിലുള്ളവർക്ക് എങ്ങനെ ഉച്ചയാകുമ്പോൾ ഭക്ഷണം കൊടുക്കാം എന്നുള്ള ഒരു ആലോചനയിലായിരിക്കും സാറ്. അത് എവിടുന്നേലും ആരെയും വിളിച്ച് അല്ലെ എന്തേലും രീതിയിൽ അവരെ ഭക്ഷണം കഴിപ്പിച്ചിരിക്കും. അതാണ് ഒന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരാശരി ഒരു നാനൂറ് അഞ്ഞൂറ് കിലോമീറ്ററൊക്കെ ഓടി വണ്ടി ഓടിയായിരിക്കും വരുന്നത്. വന്നു കഴിഞ്ഞാൽ ഉടനെ സാറ് പറയും, ആ ഇരിക്കുന്ന കെട്ടിങ് എടുക്ക്, ആ ഫയലിങ് എടുക്ക്, നമുക്കത് നോക്കാം എന്ന് പറഞ്ഞ്, അല്ലാതെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനോ ഒന്ന് കിടക്കാനോ അല്ല സാർ ശ്രമിക്കാറുണ്ടായിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഓർമ്മയെന്നുള്ളത്. പിന്നെ ഇപ്പോഴത്തെ കാലത്തെ ഒരു കേരളത്തിൽ നടക്കുന്ന ഒരു കാര്യം വെച്ച് പറയുകയാണെങ്കിൽ, സാറ് യു എൻ അവാർഡ് വാങ്ങിച്ചുകൊണ്ട് തിരുവനന്തപുരം എയർപോർട്ടിൽ വന്നിറങ്ങി. തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്നുള്ള ആ വരവെന്ന് പറഞ്ഞാൽ പുതുപ്പള്ളിയിലെ സ്വീകരണത്തിനാണ് വന്നത്. വരുന്ന വഴിക്ക് ഏതാണ്ട് തിരുവനന്തപുരം മുതൽ തെങ്ങണ വരെ എല്ലാ സ്ഥലങ്ങളിലും സാറിനെ കരിങ്കൊടി കാണിക്കുകയും എന്തെല്ലാം ചെയ്തതെന്നറിയില്ല. അന്നത്തെ ആ വിഷ്വലുണ്ടെങ്കിൽ ഇന്നത്തെ ഈ കരിങ്കൊടി കാണിയിലും അതുമാണ് നോക്കിയാലറിയാം. അന്ന് ഈ വരുന്നവർ മുഴുവൻ വണ്ടിയുടെ ഫ്രണ്ടിലോട്ടാണ് ചാടിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം സാറ് പറയുന്നുണ്ട്, അയ്യോ അവരിങ്ങനെ ചാടണോ, കരിങ്കൊടി കാണിച്ചാൽ പോരേ എന്നുള്ളൊരു രീതിയിലാണ് സാറിൻ്റെ സംസാരം അന്നും ഉണ്ടായത്. അല്ലാതെ ഇതൊന്നുമല്ല. തെങ്ങണായി വന്നു, തെങ്ങണായി വന്ന് മീറ്റിംഗ് കഴിഞ്ഞു. മീറ്റിംഗ് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വണ്ടിയെ കയറി. അപ്പം വണ്ടിയെ കയറിയപ്പം ഞാനിരിക്കുന്ന ആ ഫ്രണ്ട് സീറ്റിൽ ഒരാൾ കയറിയിരിപ്പുണ്ട്. അന്നത്തെ ദിവസമായിട്ട് സാർ എന്നോട് മാറാൻ പറഞ്ഞില്ല. ഞാൻ അദ്ദേഹത്തെ ഒതുക്കിയിട്ട് ഞാൻ കയറിയിരുന്നു. തെങ്ങണായി നിന്നൊരു അമ്പത് മീറ്റർ ഇങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഒരു നാല് പേരോളം ഓടി വണ്ടിയുടെ അടുത്തോട്ട് വരികയാണ്. അവർ ഈ ഡോർ ഈ ഗ്ലാസ് ഇടാൻ പറ്റുന്നില്ല, എൻ്റെ പകുതി വെളിയിലാണ്. അന്നേരത്തേക്ക് ഇവരിങ്ങനെ കരിങ്കൊടി എടുത്ത്, ഞാൻ ഈ കരിങ്കൊടി ഒരുത്തൻ്റെ പിടിച്ച് മേടിക്കുന്നു ഒരിടത്ത് കൈയുണ്ട്. അടുത്ത് നിന്ന് ഒരാൾ ഒറ്റ അടിയാണ് എൻ്റെ അടുത്ത കാരണത്തുണ്ട്. അന്നേരം ഞാൻ അടുത്ത് പോലീസുകാർ ഓടി വന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇവരെ പിടിച്ചോണം എന്നൊരു വാക്ക് പെട്ടെന്ന് പറഞ്ഞു. ഞാനങ്ങനെ പറയാറില്ല സാറിൻ്റെ അടുക്കലിരുന്ന്, പക്ഷേ അന്നത്തെ ആ ഒരു രീതി ഞാൻ പറഞ്ഞു പിടിച്ചോണം എന്ന് പറഞ്ഞു. പറഞ്ഞ് ഇവരെ പിടിച്ചു. ഇച്ചിരി വണ്ടി ഇങ്ങോട്ട് നീക്കിയപ്പോൾ എന്നോട് ചോദിച്ചു, ശ്രീകുമാറെ അവരെ പിടിച്ചോ അവരെ? ഞാൻ സാറേ അത് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതല്ല സാർ, അത് ഇങ്ങനെയുള്ളൊരു ഇഷ്യൂ ആയതുകൊണ്ടാണ്, അത് അതൊരു പിന്നീട് ഒരു ചോദ്യം വരും, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. സാറ് പറഞ്ഞു ആ ശരി എന്ന് വെച്ച് കഴിയുമ്പോൾ എന്നോട് ചോദിച്ചു, ശ്രീകുമാറിന് കുഴപ്പം വല്ലതും ഉണ്ടോ? ഞാൻ പറഞ്ഞില്ല. എന്നാൽ നമുക്ക് അവരെ പുതുപ്പള്ളി ചെല്ലുന്നതിന് ഇപ്പുറമായിട്ട് അവരെ ഒന്ന് വിടാൻ അവരോട് പറയണം എന്ന് പറഞ്ഞു. അത് സാറ് വാകത്താനത്തെ സ്വീകരണമായി പുതുപ്പള്ളി പള്ളിയുടെ അവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു അവരെ മസ്റ്റായിട്ട് വിടാൻ പറയണമെന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചു പറഞ്ഞു അവരെ അവിടുന്ന് അവിടുന്ന് അവരെ റിലീസ് ചെയ്യുകയാണ് ചെയ്തത്. അതാണ് സാറിൻ്റെ ഒരു ഏറ്റവും വലിയൊരു മഹത്വം എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മീറ്റിംഗ് കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്ന് എന്നെ വിളിച്ച് മുറിക്കകത്ത് കൊണ്ടുപോയിട്ട് എന്നോട് ചോദിച്ചു, എൻ്റെ ഇവിടെ പിടിച്ചിട്ട് ചോദിച്ചു, ശ്രീകുമാർ വേദന വല്ലതും ഉണ്ടോ? ഞാൻ പറഞ്ഞു, സാറേ കുഴപ്പമൊന്നുമില്ല. അല്ല, വേദനയുണ്ടെങ്കിൽ നോക്കണം, അങ്ങനെയുണ്ടെങ്കിൽ ആരെങ്കിലും വിളിച്ചുകൊണ്ട് ആശുപത്രി പോകണം എന്ന് പറഞ്ഞു. അതാണ് സാറിനെ കുറിച്ചുള്ള ഒരു പെട്ടെന്ന് പറയാനുള്ള ഓർമ്മകൾ.
പക്ഷെ ശ്രീകുമാറിനെ വിളിച്ചപ്പോൾ സാബു മാത്യു രണ്ടാമതൊന്നും പരിചയപ്പെടുത്തിയില്ല. ഈ സമ്മേളനത്തിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ശ്രീ ഉമ്മൻചാണ്ടി അനുസ്മരിക്കാൻ ഈ സമ്മേളനത്തിൽ നമ്മൾ വിളിച്ചത് ഉമ്മൻചാണ്ടിയുടെ സർവസ്വമായിരുന്ന പ്രിയപത്നി, അദ്ദേഹത്തിൻ്റെ മൂത്ത മകൾ മറിയ, പിന്നെ അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരി. അമ്പത് കൊല്ലക്കാലവും ഗൾഫിൽ അദ്ദേഹം പോയാൽ അവിടെ താമസിക്കുന്നത് ഈ പുഷ്പൻ ചേട്ടൻ്റെ കൂടെയാണ്. ഇത്രമാത്രം അവർ തമ്മിലുള്ള ബന്ധം നേരിട്ടറിയാവുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു അനുശോചന യോഗത്തിൽ ഇതുവരെ പ്രസംഗിച്ചിട്ടില്ല. കോട്ടയം നിവാസിയായതുകൊണ്ട് കോട്ടയത്ത് നടക്കുമ്പോൾ പിന്നൊരാൾ അദ്ദേഹമാണ്. പിന്നെ ഞാൻ മനസ്സിൽ കരുതി ഒരുപാട് സെലിബ്രിറ്റികൾ ഉമ്മൻചാണ്ടി അനുസ്മരിച്ചിട്ടുണ്ട്. പക്ഷെ ഉമ്മൻചാണ്ടിയുടെ നിഴലായി അദ്ദേഹത്തോടൊപ്പം സഞ്ചരിച്ച അദ്ദേഹത്തിൻ്റെ ഗൺമാനായിരുന്ന ശ്രീകുമാറിന് നമ്മളൊക്കെ പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമായി പലതും പറയാനുണ്ടാവും. വളരെ നിർബന്ധിച്ചാണ് ശ്രീകുമാറിനെ കൊണ്ട് ഇത്രയും സംസാരിപ്പിച്ചത്. അപ്പം ഇതിന് ഈ യോഗത്തിൻ്റെ ഒരു പ്രത്യേകതയ്ക്ക് ഞാൻ പറയാം. അപ്പോൾ ഗൺമാനായി പതിനേഴ് കൊല്ലം അദ്ദേഹം പ്രവർത്തിച്ചു. ഞാൻ ശ്രീകുമാറിനെ വിളിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞു. അയ്യോ സാറേ, എന്നെ ഉപദ്രവിക്കരുത്, എനിക്ക് പ്രസംഗിക്കാൻ പറഞ്ഞൂടാ. പറഞ്ഞത് ചേച്ചി ഇരിക്കുന്ന ഒരു യോഗത്തിൽ വന്ന് ഞാനെന്ത് പ്രസംഗിക്കാനാ? ഉമ്മൻചാണ്ടിയുടെ ഭാര്യ കൂടിയുള്ള യോഗത്തിൽ സംസാരിക്കാൻ സങ്കോചമുണ്ട്. അതുകൊണ്ട് ഇത് വ്യത്യസ്തമായിട്ടുള്ള ഒരു യോഗമായിരുന്നു. അവരുടെ മറിയ മറിയക്കുട്ടിയൊക്കെ വളരെ എത്ര വികാര നിർഭരമായിട്ടാണ് പറഞ്ഞത്. ഞാൻ ഞാനും ശ്രീ ഉമ്മൻചാണ്ടിയും തമ്പാനും, ഇതിൻ്റെ അധ്യക്ഷൻ തമ്പാനാണ്. ഒരു പത്ത് പതിനഞ്ച് കൊല്ലക്കാലം ഞങ്ങൾ ഒരേ സ്ഥലത്ത് താഴെയും മുകളിലുമായിട്ടാണ് താമസം. ഞങ്ങളൊക്കെ തമ്മിലുള്ള ആ ബന്ധം, എനിക്ക് ഒരേ ഒരു മകളേ ഉള്ളൂ. ആ മകളും മറിയയും അച്ചും എല്ലാം ഒരുമിച്ചാണ് സ്കൂളിൽ പോണത്, പഠിക്കുക അല്ലേ, അന്ന് സ്കൂളിൽ പോകുന്നത്. ഇവരെ സ്കൂൾ പലപ്പോഴും ബാവയും എൻ്റെ വൈ ഭാര്യ റഹിയൊക്കെ ബാങ്ക് ഉദ്യോഗസ്ഥരാണ്. റഹിയ ബാവയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു സി എ കെ ആൻ്റണിയുടെ പ്രിയ പത്നി എൽ സി. ഇവരെ ചിലപ്പോഴൊക്കെ എൽ സി സ്കൂളിൽ കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇവരിത്രയും ഒരു കുടുംബം പോലെ കഴിഞ്ഞവരാണ്. അപ്പോൾ എനിക്ക് ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഒരുപാട് അനുസ്മരിക്കാറുണ്ട്. പക്ഷേ നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള അനുഭവം പറയാനാണ്. എന്തായാലും ഈ ഇത്തരം ഒരു അനുസ്മരണ സമ്മേളനം നടത്തിയത് വളരെയധികം സംതൃപ്തി എനിക്ക് തോന്നുന്നു. കാരണം മറ്റ് പലരിൽ നിന്നും കേൾക്കാത്ത അനുഭവങ്ങളാണ് ഭാവിയും പിന്നെ ബാവ വളരെ അപൂർവ യോഗങ്ങളിലെ അതിനുശേഷം സംസാരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഇത്രയും ബുദ്ധിമുട്ടി ഇവിടെ വന്നു, യാത്ര ചെയ്യാനൊക്കെ പ്രയാസമുണ്ടെങ്കിൽ ഇവിടെ വന്നു. ആ മറിയയും ബാവയും പുഷ്പൻ ചേട്ടനും ശ്രീകുമാറും എല്ലാം ഇതിൽ പങ്കെടുത്തതിൽ ഞങ്ങൾക്ക് വളരെയേറെ നന്ദിയുണ്ട്. കാരണം